നമ്മുടെ ആ ഒരു ഗോതമ്പ് ചെറിയ രീതിയിൽ കാണുകയും വേണം. Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ തലശ്ശേരി കണ്ണൂരൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള alsa റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ alsa എന്ന് പറയുമ്പം ഇപ്പം നമ്മൾ പണ്ട് കാലത്ത് അടുപ്പിൽ ഇടിച്ചിട്ടൊക്കെ ചെയ്യും കുറേ ടൈം എടുത്തിട്ട്. പക്ഷെ ഇപ്പം ആർക്കും അങ്ങനെ ടൈം എടുത്ത് ചെയ്യുന്ന റെസിപ്പീസ് ഇഷ്ടമല്ല. സിമ്പിളും ആയിരിക്കണം, എന്നാൽ അത് പവർഫുള്ളും ആയിരിക്കണം അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് കുക്കറിലാണ് alsa ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാനും പറ്റും. പക്ഷെ ഒന്ന് രണ്ട് മെയിനായിട്ടുള്ള ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചാലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ, വീഡിയോ മൊത്തത്തിൽ തന്നെ കാണണം. പിന്നെ പലർക്കും കുറേ ആയിട്ട് സംശയങ്ങളാണ്. ഞാൻ 3-4 വർഷം മുന്നേ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ പല സംശയങ്ങളുണ്ട്, പ്ലെയിൻ alsa ഉണ്ടോ എന്നുള്ളത്. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഫസ്റ്റ് പ്ലെയിൻ alsa തന്നെയാണ് കേട്ടോ. ഈ മട്ടനും ചിക്കനും ഒന്നും ഇടാതെ പ്ലെയിൻ അൽസയാണ് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടിയത്. ഇപ്പം കുറച്ചായിട്ട് പ്ലെയിനും പിന്നെ നമ്മുടെ ചിക്കനും മട്ടൻ്റെ ഒക്കെ നെയ്യും പീസൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു അൽസയില്ല, അങ്ങനെയും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ തന്നെ രണ്ടും കൂടി കാണിച്ചിട്ട് അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല, ആ ഒരു രീതി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഡൗട്ട്, നമ്മുടെ തലശ്ശേരി ഭാഗത്തൊക്കെ alsa എന്നാണേ പറയാം, ചില നാട്ടിൽ aleesa എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗൾഫിലൊക്കെ ഹരീസ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഗൾഫിലുള്ളവരാണെങ്കിൽ ഹരീസ് വീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നാട്ടിൽ നമ്മൾ ഇപ്പം നാട്ടിൻ പുറത്തുള്ള കടയിലൊക്കെ ആണെങ്കിൽ alsa ഗോതമ്പ്, കുത്തിയ ഗോതമ്പ് എന്ന് പറഞ്ഞിട്ടാണേ നമ്മൾ വാങ്ങിക്കൽ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഹരീസ് വീറ്റ് അല്ലെങ്കിൽ aleesa വീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പാക്കറ്റുമ്പോൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ അത് ഞാൻ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പാക്കറ്റ് ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓതൻറ്റിക് ടേസ്റ്റ് കിട്ടുന്ന രീതിയിൽ എന്നാൽ കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ പെട്ടെന്ന് തന്നെ.
അങ്ങനെ ഇതാ നമുക്ക് ആദ്യം തന്നെ ഒരു 4-5 മണിക്കൂർ ഗോതമ്പൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. എന്റേത് 250 ml measuring കപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലപോലെ കഴുകി എടുത്തിട്ട് ഒരു 3-4 തവണ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. എന്നിട്ട് നല്ല വെള്ളമില്ലേ, നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന പച്ചവെള്ളം, അത് ഉപയോഗിച്ചിട്ട് വേണേ കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് വേവിക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തോട് കൂടിയാണ് നമ്മൾ വേവിച്ചെടുക്കുക, അതുകൊണ്ടാണ്. അപ്പോൾ നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് കുതിർത്ത് വെക്കുക. അങ്ങനെ ഇതൊരു 4-5 മണിക്കൂറൊക്കെ നല്ലപോലെ സോക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ സോഫ്റ്റ് ആവും കേട്ടോ ഇങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് ഞാൻ ഇതുപോലെ കുക്കറിലേക്ക് ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം, അത് മറക്കരുത്. അപ്പോൾ ഈ വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് മുകളിലോളം എത്തുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം കുറവായി കഴിഞ്ഞാൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ മെയിനായിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. അപ്പോൾ ഒരു ചെറിയ സവാളയുടെ പകുതി ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു കാര്യം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക, ഒട്ടും കൂടരുത് കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ അങ്ങനെ ഓവർ ഇറങ്ങാനൊന്നും പാടില്ല അൽസയിൽ. പക്ഷേ നമുക്കത് മൊത്തത്തിലുള്ളൊരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് ഇടുന്ന ഐറ്റംസാണ് ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും. പക്ഷേ ഇട്ടെന്ന് അങ്ങനെ നമുക്ക് തോന്നുകയില്ല കേട്ടോ, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് അരക്കവും ചതക്കവും ഒന്നും വേണ്ട, കാരണം എങ്കിലും ഓവറായിട്ട് ഫ്ലേവർ അങ്ങ് ഇറങ്ങിപ്പോകുമല്ലോ. അതുകൊണ്ട് തന്നെ ഒന്ന് കുത്തിയിട്ട് മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി കുഞ്ഞ് സൈസ് അല്ലി ആണെങ്കിൽ ഒരു 3 എണ്ണം വരെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മതി. ഇഞ്ചി ഒരു കുഞ്ഞു പീസ് അളവിൽ ഇഞ്ചി ഒന്നങ്ങ് കൊത്തിയിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അല്ലാതെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 5-6 വിസിൽ കേട്ടോ. ആദ്യത്തെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിലടിക്കാം. എന്നിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കിയിട്ട് ഒരു ലോ ടു മീഡിയത്തിലാക്കിയിട്ട് ഒരു 5 വിസിൽ. പിന്നെ ഓരോ ഗോതമ്പിന് ചെറിയ വേവിൽ വ്യത്യാസം വരും, ഒന്നോ രണ്ടോ വിസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഒരു 6 വിസിലേ എനിക്ക് വേണ്ടുള്ളൂ.
ഇനി ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മുടെ alsa ചെയ്ത 5-6 വിസിൽ പോയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അധികാരം ചെയ്ത് കാണാത്തൊരു ടിപ്പാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 5-6 വിസിലടിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചില്ലേ, അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയമല്ലേ വെച്ചിട്ട് പ്രഷർ മൊത്തത്തിൽ പോയോന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ പ്രഷർ പോയ ഉടനെ തന്നെ നമ്മുടെ കുക്കർ അടപ്പ് തുറക്കുക. അപ്പോൾ ഇതിൽ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കുക്കർ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെയിനായിട്ടുള്ള 2 ഐറ്റംസ് ഇട്ട് കൊടുക്കണം. ഗ്രാമ്പുവും പട്ടയാണ്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പീസ് കുഞ്ഞു പീസ് അളവിൽ പട്ട എടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ഗ്രാമ്പു എടുക്കുക. അത് വലുപ്പത്തിനനുസരിച്ച് വലിയ സൈസ് ആണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ മാത്രം മതി കേട്ടോ, ഓവർ ഫ്ലേവർ ആയിപ്പോവും. അപ്പോൾ എന്തിനാ ഈ ഒരു ടിപ്പ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്, ഈ ഒരു സമയത്ത് ഇടുന്നതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൽസയുടെ കളർ എന്ന് പറയുന്ന ഒരു വൈറ്റ് കളറല്ലേ, അപ്പോൾ ആ ഒരു കളറ് നഷ്ടപ്പെടാതിരിക്കാനും പിന്നെ ഓവർ ആ ഒരു കുത്തുന്ന ഫ്ലേവറൊന്നും ഉണ്ടാവില്ല ഈ ഒരു സമയത്ത് ഇടുന്ന സമയത്ത്. നല്ലൊരു പെർഫെക്റ്റ് ഫ്ലേവറും ടേസ്റ്റും എന്താ പറയുക ആ ഒരു കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇത് കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുക്കർ പെട്ടെന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു പ്രഷറിൽ കിടന്ന് വീണ്ടും ദമ്മായിട്ട് ഒന്നുകൂടി സെറ്റാവും. നല്ലപോലെ ചൂടാറുന്നവരെ ഇതിൽ തന്നെ അടച്ച് വെക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ടിപ്പ് അധികാരം അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല, ഇത് എൻ്റെതായ ഒരു സീക്രട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. സാധാരണ എല്ലാവരും കുക്കറിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, എല്ലാം കൂടി ഒന്നിച്ചിടും ഗ്രാമ്പും പട്ടയൊക്കെ. എന്നിട്ട് ആ ഒരു അൽസയുടെ കളർ ആ ഒരു ഓതൻറ്റിക് കളറെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും, എന്നാൽ ഓവർ ഭയങ്കരമായിട്ടുള്ള ഫ്ലേവർ കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്തായാലും ഈ ഒരു സീക്രട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെക്കട്ടെ.
അങ്ങനെ ഇതാ 4 ചെറിയ പീസ് ഗ്രാമ്പും ഒരു 3 കുഞ്ഞു പീസ് പട്ടയാണ് ഇട്ട് കൊടുത്തിട്ട്. ഇത് വലിപ്പം കൂടുതലുള്ളതാണെങ്കിൽ ഒന്നോ രണ്ടോ വെച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കണം, അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതിൽ വെള്ളം പോലെ കാണുന്നുണ്ടാവും, അത് ഇനിയും നല്ലപോലെ വറ്റും കേട്ടോ അടച്ച് വെക്കുന്ന സമയത്ത്. എന്നിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരു മണിക്കൂറിൻ്റെ മേലെയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടാറുന്നവർ അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ, അനക്കാതെ വെക്കുക. കാരണം ആ ഒരു വെള്ളമൊക്കെ വറ്റി ഒന്നുകൂടി സെറ്റായിട്ട് കിട്ടാനുണ്ട്, ഒന്നുകൂടി വേവാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാനുണ്ടല്ലോ. അങ്ങനെ ഇത് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുക്കർ തുറക്കുന്നത്. കണ്ടില്ല, ആ ഒരു വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഒന്നുകൂടി സെറ്റായിട്ടുണ്ട്.
ഇത്രയുള്ള അടിയിൽ പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് അടിച്ചെടുക്കാം. അപ്പം നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ മിക്സിയുടെ അടപ്പ് തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ള ഹോൾ സ്പൈസസ്, അതായത് പട്ടയും ഗ്രാമ്പും പിന്നെ ആ ഒരു ഇഞ്ചിയുടെ പീസ് അങ്ങനത്തെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നിക്ക് ഫസ്റ്റ് ടൈം ചെയ്യുന്നവരാണെങ്കിൽ വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് വേണം മിക്സിയിലേക്ക് ബാക്കിയുള്ള ആ ഒരു ഗോതമ്പ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് സൈഡിലേക്ക് മാറ്റിയിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു ഗ്രാമ്പൂ പട്ടയൊന്നും ഈ മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് കലങ്ങാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അൽസയുടെ കളറും മാറും, ഫ്ലേവറും മാറും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ മുക്കാൽ ഭാഗത്തോളം ഗോതമ്പ് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് ആവരുത്, അത് ഞാൻ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്.
അടുത്ത ടിപ്പ് നമ്പർ 2 പറഞ്ഞുതരട്ടെ. അതായത് നമ്മൾ അൽസയുടെ ഗോതമ്പ് മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ അരയരുത് കേട്ടോ. തരികളോട് കൂടി ആ ഗോതമ്പിൻ്റെ ചെറിയ ചെറിയ ഉണ്ടകളോട് കൂടി തന്നെ, എന്നാൽ ഓവർ അലിയാത്ത രീതിയിൽ അടിച്ചെടുക്കണേ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലേ നമുക്ക് നമ്മൾ അടുപ്പത്ത് ചെമ്പിലൊക്കെ വെച്ചെടുക്കുന്ന അതേ ടെക്സ്ചറിൽ സംഭവം കിട്ടും. ചിലവരെന്താ ചെയ്യാന്ന് വെച്ചാൽ കുക്കറിൽ ചെയ്തെടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആക്കും. പക്ഷേ മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ കുറുക്കില്ലേ കുട്ടികൾക്ക് കൊടുക്കുന്ന, അതുപോലെ തന്നെ ഓട്സൊക്കെ കുറുക്കിയെടുക്കുമ്പോൾ അതാ ഭയങ്കരമായിട്ട് അലിഞ്ഞിട്ടുള്ള ടെക്സ്ചറല്ലേ, അതുപോലെ അങ്ങ് അരച്ചെടുക്കും. അങ്ങനെ മൊത്തത്തിൽ ഫ്ലോപ്പ് ആവും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു ഗോതമ്പ് ചെറിയ രീതിയിൽ കാണുകയും വേണം, എന്നാൽ ചെറിയൊരു പോർഷൻ അലിഞ്ഞിട്ടും വേണം. അപ്പം മിക്സ് ആവുന്ന സമയത്ത് ബാലൻസ് ആയിട്ട് നിൽക്കുക. അത് ടിപ്പ് നമ്പർ 2 ആണ്.
അങ്ങനെ alsa ഏകദേശം റെഡിയായി കേട്ടോ. കാര്യമായിട്ട് പരിപാടിയൊന്നും ഇനിയില്ല. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ ഒരു 2 മുതൽ 2.25 കപ്പ് വരെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഓവർ തിക്കായിട്ട് തോന്നുവാണെങ്കിൽ 2.5 കപ്പ് വരെ ഒഴിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇനി പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഗോതമ്പൊക്കെ. അതുകൊണ്ട് അരിയത്ത് നിന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഒരു 5-6 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഒരു ഗോതമ്പിൻ്റെ ഉള്ളിലേക്ക് ഈ പാലിൻ്റെ ഫ്ലേവർ കയറി കിട്ടണം. അതുവരെ ഒരു 5-8 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ alsa ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അടുത്ത് നിന്നിട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുകയും വേണം. കാരണം ഇത് വെച്ചിരിക്കും തോറും ഭയങ്കര തിക്കായി തിക്കായി വരുന്നൊരു ഐറ്റം. അപ്പോൾ ഈ ഒരു ലൂസിൽ ഓഫ് ആയി കഴിഞ്ഞാൽ നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴല്ലേ സെർവ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഞാൻ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കട്ടെ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കട്ടെ. എൻ്റെതിപ്പോൾ എല്ലാം പാകമാണ്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. അത് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. ഒന്ന് റെസ്റ്റിന് വെക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ചിക്കൻ alsa റെഡിയാക്കി തുടങ്ങിയാലോ.
അടുത്തത് നമ്മുടെ ചിക്കൻ alsa അല്ലെങ്കിൽ മട്ടൺ alsa, ഏതാണോ ഇഷ്ടമുള്ള മീറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്റ്റെപ്സും നമ്മൾ പ്ലെയിൻ alsa ചെയ്യുന്ന പോലെ തന്നെയാണ്. അതുകൊണ്ട് ഓവർ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നാലും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ പോലെ തന്നെ 1 കപ്പ് ഗോതമ്പ് ഞാൻ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം 3-4 മണിക്കൂർ കുതിർത്തി അത് ഇതാ ഈ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചിക്കൻ alsa ആയതുകൊണ്ട് തന്നെ മെയിനായിട്ട് വേണ്ടത് ചിക്കൻ പീസസ് ആണ്. അപ്പോൾ എടുക്കുമ്പം എല്ലും നെയ്യും ഒക്കെ അടങ്ങിയിട്ടുള്ള പീസ് എടുക്കുക കേട്ടോ, എങ്കിലേ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ 1 കപ്പ് ഗോതമ്പിലേക്ക് 200 ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷേ ഇതാണ് കേട്ടോ പാകം. അപ്പോൾ ചിക്കന് പകരം മട്ടനും മട്ടൻ്റെ നെയ്യും അങ്ങനെയൊക്കെ ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ നേരത്തെ ഇട്ട് കൊടുത്ത പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് അത് ഗ്യാസ് സ്റ്റോപ്പിൽ ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 5ഓ 6ഓ വിസിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 6 വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലടിക്കുക, പിന്നെ ലോ ടു മീഡിയം വെച്ചിട്ട് 5 വിസിലും കൂടി അടിക്കുക കേട്ടോ. അപ്പോഴത്തേക്കിനെ പാകത്തിന് വെന്ത് കിട്ടിക്കോളും. അങ്ങനെ പ്രഷർ പോയോന്ന് ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കുക്കർ തുറക്കാം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഹോൾ സ്പൈസസ് ഇടുന്ന ആ ഒരു ടിപ്പ്, അത് ഈ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 2-3 ഗ്രാമ്പു പട്ടയും മാത്രം മതി, വേറെ ഏലക്കായ കാര്യങ്ങളൊന്നും വേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യണേ. എന്നിട്ട് വീണ്ടും അത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ ദമ്മായി കിടക്കട്ടെ കേട്ടോ. എൻ്റെ മിക്സിയിൽ ചൂടാറുന്ന സമയത്ത് അടിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ ഇതിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒന്നങ്ങ് ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒന്നങ്ങ് ചിക്കൻ്റെ ആ ഒരു എല്ലും സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് സ്പൂൺ വെച്ച് ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ ചിക്കനൊക്കെ കണ്ടില്ലേ വേഗം ഉടഞ്ഞ് കിട്ടിക്കോളും, കാരണം നല്ലപോലെ കുക്കായതല്ലേ. എന്നിട്ട് ഇതുപോലെ ഓരോരോ എത്ര പീസ് നമ്മൾ എല്ലിട്ടതെന്ന് മനസ്സിലൊരു ധാരണ വേണേ, അത് വെന്ത് കഴിഞ്ഞ് ഇങ്ങനെ എടുത്ത് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് അത് ഇടങ്ങാറാവുമല്ലോ, അതുകൊണ്ടാണ് എടുത്ത് മാറ്റുന്നത്. അല്ലെങ്കിൽ സൈഡിലേക്ക് അങ്ങനെ മാറ്റിയിട്ട് എല്ല് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് വീഡിയോ ചെയ്ത പോലെ ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ ഭാഗത്തോളം ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്, ഒരുപാട് പേസ്റ്റ് ആവാതെ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പട്ടയും ഗ്രാമ്പും പിന്നെ വലിയ പീസ് ചിക്കനൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം ലാസ്റ്റ് ഒന്ന് ഇതിൽ ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ചിക്കൻ ഇതിലേക്ക് വെക്കാം. അങ്ങനെ ഇത് അതവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കറക്കിയെടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കൊണ്ടുവന്നിട്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നേരത്തെ പോലെ തന്നെ ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കും ഏകദേശം 2-2.5 കപ്പോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുറച്ചൊരു തിക്കായിട്ടുണ്ടല്ലോ ഗോതമ്പ്, അതുകൊണ്ട് ലൂസിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നേരത്തെ പോലെ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് വെച്ച്, ലോ ഫ്ലെയിം ആയാലും അറിയോ, കാരണം സ്റ്റീൽ കുക്കറൊക്കെ ആണെങ്കിൽ അടിയിൽ പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുക്കറിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ പലർക്കും സംശയമുള്ളതാണ് സ്റ്റീൽ കുക്കറിൽ ചെയ്യാൻ പറ്റുമോ അലൂമിനിയത്തിൽ ചെയ്യാം, എല്ലാ കുക്കറിലും ചെയ്യാം കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അങ്ങനെ ഇതാ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കണ്ടില്ല, അത്യാവശ്യം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരു 5-8 മിനിറ്റ് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഒരു പാലിൻ്റെ ഫ്ലേവർ നല്ലപോലെ ഗോതമ്പിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് കിട്ടണം.
ഒരു 10 മിനിറ്റൊക്കെ തിളപ്പിക്കുന്ന, അത്യാവശ്യം ലൂസായിട്ടുള്ള മിക്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് തിളപ്പിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ 2 അൽസയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ളൊരു സംഭവം ചേർക്കാനുള്ളത് നമ്മുടെ നെയ്യിൽ നല്ല ശുദ്ധമായ അടിപൊളി ഫ്ലേവറുള്ള നെയ്യ് ഏതാണ് അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിലേക്ക് നമുക്ക് ബിരിയാണിക്ക് ഉള്ളി പൊരിക്കുമല്ലോ നമ്മൾ സവാള, അതുപോലെ ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ പൊരിച്ച് വെക്കണം. എന്നിട്ടിത് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം തന്നെ ഒരു പാനിൽ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നേരിയതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ, അറിയാലോ ബിരിയാണിക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഏകദേശം ഈ ഒരു കളറാകുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി ഇതാ നല്ലപോലെ ഫ്രൈ ആക്കി ഈ ഒരു കളറാകുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവിടെ വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു ബൗളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റി വെച്ചാലും മതി. ഞാനിപ്പോൾ ഇതിൽ തന്നെ വെക്കുന്നത്. വെച്ചിരിക്കുന്ന സമയത്ത് ഒന്നുകൂടി കളറൊന്ന് മാറും. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണേ. അങ്ങനെ ഇതാ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ കണ്ടില്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതാണ്. കളറൊക്കെ നല്ലപോലെ നല്ല മൊഞ്ചുള്ളൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല ഒരു സീക്രട്ട് സ്റ്റെപ്പ് ചെയ്യാണ്ട് അൽസയിലേക്ക് എന്നുള്ളത്. അപ്പോൾ സെർവ് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് നമ്മൾ ഇതുപോലെ ഉള്ളി പൊരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നെയ്യില്ലേ, അത് കുറച്ച് ഇതുപോലെ ഒരു സ്പൂണിലെടുത്തിട്ട് അൽസയുടെ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കുക കേട്ടോ. കുറേ വേണമെന്നൊന്നുമില്ല. അപ്പം ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റൊക്കെ വരും കേട്ടോ. ഇതൊരു സീക്രട്ട് ടിപ്പാണ്. അപ്പോൾ ഇതാ അത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ചിക്കൻ അൽസയുടെ കുക്കറില്ലേ, രണ്ടിലും കൂടിയായിട്ട് കുറച്ച് കുറച്ച് ഇതുപോലെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കുക. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയില്ല. 2 ബൗളിലായിട്ട് ഞാൻ ഇതുപോലെ സെർവ് ചെയ്യാൻ നോക്കുകയാണ്. അങ്ങനെ ഇതാ 2 അൽസയും ഞാൻ ഇതുപോലെ സെർവ് ചെയ്യാണ്. ഓരോരോ ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നെയ്യോട് കൂടിയിട്ടുള്ള അണ്ടിപ്പരിപ്പും ആ ഒരു ഉള്ളി മിക്സൊക്കെ ഇല്ല, അത് ഇതുപോലെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സൈഡിലൊക്കെ ഇങ്ങനെയാണ് alsa പൊതുവേ സെർവ് ചെയ്ത് വെക്കാറ് കേട്ടോ. ടേബിളിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാരയും ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് പഞ്ചസാര മുകളിലിട്ടിട്ട് കോരി കഴിക്കുകയാണ് ഇത് ചെയ്യുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ alsa 2 ടൈപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ച് ഞാൻ ഇതാ സെർവ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഴിക്കൂല, എനിക്ക് ഫോട്ടോ എടുക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നല്ല സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പോയിന്റ്സിൽ അതൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ണൂർ തലശ്ശേരി ഭാഗത്തൊക്കെ നമ്മൾ പഞ്ചസാര യൂസ് ചെയ്തിട്ടാണ് ഓതൻറ്റിക് രീതിയിൽ കഴിക്കാം. ആ ഒരു ട്രഡീഷണൽ നമ്മൾ ഉമ്മാമാരെ കാലത്ത് നമ്മൾ ചെറുതിലേ, ഞാനൊക്കെ ചെറുതിലേ അങ്ങനെ കണ്ടുവരുന്നത്. അപ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. പക്ഷേ ഇപ്പം നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലവർ അച്ചാർ കൂട്ടി കഴിക്കുന്നുണ്ടാവും, ചിലവർ ചിക്കൻ പൊരിച്ച് കൂട്ടി കഴിക്കുന്നുണ്ടാവും. കാരണം ഹെൽത്ത് വൈസ് പഞ്ചസാര അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഇപ്പം എല്ലാ രീതിയിലും എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാം. പക്ഷേ എനിക്ക് പേഴ്സണലി പഞ്ചസാര കൂട്ടുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത്. ബാക്കി ഒന്നിൻ്റെ കൂടെ ഇതൊന്നും മാച്ചില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ പോയിന്റ്സും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലോപ്പാതെ പെർഫെക്റ്റ് നമ്മൾ പണ്ട് ഉമ്മാമാരൊക്കെ ചെമ്പിലിടിച്ച് ഉണ്ടാക്കുന്ന അതേ അൽസയുടെ ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.